കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെ വൻ ഓപ്പറേഷൻ. ഛത്തീസ്ഗഡിൽ 20 ഭീകരരെ വധിച്ചു സുരക്ഷാ സേന. കൊല്ലപ്പെട്ടവരിൽ കൊടും ഭീകരനും ഉൾപ്പെടുന്നു. മുതിർന്ന നേതാവായ നമ്പാല കേശവറാവു എന്ന ബാസവരാജും കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഏകദേശം 50 മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിനിടയിലാണ് സുരക്ഷാ സേന കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ അന്ത്യം കുറിച്ചിരിക്കുന്നത്. നാരായൺപൂരിലാണ് സംഭവം നടന്നത്. മുൻ നക്സൽ കമാൻഡർ സുരക്ഷാ സേന പിടികൂടി. പ്രദേശത്തെ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. മാവോയിസ്റ്റുകളുടെ മാഡ് ഡിവിഷനിലെ മുതിർന്ന കേഡറുകളുടെ സാന്നിധ്യത്തിൽ ഇന്റലിജൻസ് വിവരത്തെ തുടർന്നുകൊണ്ടായിരുന്നു ജവാന്മാർ പരിശോധന നടത്തിയതിനിടയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നാരായൺപൂർ, ദന്തേവാഡ, ബിജാപൂർ, ഗൊണ്ടേവാഡ എന്നീ 4 ജില്ലകളിൽ നിന്നുള്ള എല്ലാ റിസർവ് ഗാർഡിലെ അംഗങ്ങളാണ് അബുജാത് പ്രദേശത്ത് തിരച്ചിൽ നടത്തിയതും. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കരേഗുട്ലു കുന്നുകളിൽ സമീപം വെച്ചാണ് മാവോയിസ്റ്റ് സാന്നിധ്യം നേരിടാൻ സുരക്ഷാ സേന ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് നടത്തി ഒരു മാസത്തിന് ശേഷമാണ് ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത്. ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലെ കറൈഗുട്ട വനമേഖലയിൽ 21 ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷനിൽ സുരക്ഷാ സേന 31 നക്സലുകളെ വധിച്ചിരുന്നു. CRPF director ജനറലായ GP സിംഗും Chhattisgarh director general of police Arun Dev ഗൗതമും സംയുക്തമായ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മാവോയിസ്റ്റ് ഭീഷണിയുടെ അന്ത്യത്തിന്റെ തുടക്കമാണിതെന്നും അതുപോലെ തന്നെ സുരക്ഷാ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 21-ന് ആരംഭിച്ച 21 ദിവസത്തെ ഓപ്പറേഷനിൽ 31 മാവോയിസ്റ്റുകളുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 28 പേരെ തിരിച്ചറിഞ്ഞതായും സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തിരിച്ചറിഞ്ഞ നക്സലുകളിൽ തലയ്ക്ക് 1.72 കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചവർ ഉൾപ്പെടെയുണ്ട്. ഇവരിൽ നിന്ന് സൈന്യം ആയുധശേഖരം പിടിച്ചെടുക്കുകയും ആയുധങ്ങളും IEDകളും നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന 4 നക്സൽ സാങ്കേതിക യൂണിറ്റുകൾ നശിപ്പിക്കുകയും ചെയ്തതായി ഛത്തീസ്ഗഡ് പോലീസ് അഡീഷണൽ DG വ്യക്തമാക്കുകയും ചെയ്തു. 2026 മാർച്ചിന് മുൻപേ തന്നെ ഇന്ത്യയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരത അവസാനിപ്പിക്കുമെന്നതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വാഗ്ദാനം ചെയ്തിരുന്നതും. മാത്രമല്ല, വനത്തിൽ നിന്നും നക്സലിസം തുടച്ചു നീക്കപ്പെടുമെന്നും മാവോയിസ്റ്റ് ഭീകരത ഇനി നമ്മുടെ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കില്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തു. ഇവരെയെല്ലാം തന്നെ ഈ ഭൂമുഖത്തു നിന്നും എന്നേക്കുമായി തന്നെ ഇല്ലാതാക്കാനുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ സുരക്ഷാ സേന ഏർപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വനമേഖലയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ഇല്ലാതാകുകയാണ്. എന്നാൽ അർബൻ നക്സലിസം ഇപ്പോഴും വെല്ലുവിളി ഉയർത്തുകയാണ്. സർക്കാരിന്റെ ശക്തമായ നടപടികളിലൂടെ കാടുകളിൽ നിന്ന് നക്സലിസത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ടെന്നും അവർ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തന്നെ നുഴഞ്ഞു കയറിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. ഡൽഹിയിൽ ദേശീയ മാധ്യമത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വേളയിലായിരുന്നു പ്രധാനമന്ത്രി ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയതും. News desk Karma News.